തന്നു, കൊടുത്തു, ഇതെങ്ങനെ അറബിയിൽ പറയാം?
ഓക്കെ, എപ്പോഴും പറയേണ്ട ഒരു സംഗതി തന്നെയാണ് തന്നു കൊടുത്തു. കൂടെ നമുക്ക് പറയാം തന്നില്ല കൊടുത്തില്ല, തന്നില്ല കൊടുത്തില്ല.
അതെ, കൊടുത്തില്ല.
അഅതാ മാ അഅതാ, അഅതാ മാ അഅതാ. ഇവിടെ എനിക്ക് തന്നു എന്നാണെങ്കിൽ നമുക്ക് പറയാം ആതാനി എന്ന് പറയും, ആതാനി എന്ന് പറയും. എനിക്ക് തന്നില്ല മാ ആതാനി, ആതാനി മാ ആതാനി. ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇവിടെ പറയാനുണ്ട്. ആതാ എന്നൊരു പദവും യൂസ് ചെയ്യും, ആത്താ എന്ന പദം യൂസ് ചെയ്യും. രണ്ടും അറബിയിൽ കേൾക്കും ഒരുപോലെ ഉണ്ടാകും. അത് രണ്ടും തെറ്റല്ല, വ്യത്യസ്ത രീതിയിൽ എഴുതുക, ഒരേ മീനിങ് ആണ്. ആത്താനി ആത്താനി എന്ന് പറയും. ഓക്കെ, ആ
എനിക്കവൻ കാശ് തന്നില്ല.
ആ എനിക്കവൻ കാശ് തന്നില്ല. ഹുവ മാ ആത്താനി ഫുലൂസ്, ഹുവ മാ ആത്താനി ഫുലൂസ്.
അതുപോലെ എനിക്ക് കമ്പനിയിൽ നിന്നും ലീവ് കിട്ടിയില്ല.
ഓക്കെ, എനിക്ക് കമ്പനി ലീവ് തന്നില്ല എന്ന് പറയാം നമുക്ക്.
അതെ, ലീവ് തന്നില്ല.
എനിക്ക് കമ്പനി ലീവ് തന്നില്ല, അതാണല്ലോ ഇതിൻ്റെ മാറ്റർ. Who ശരിക്ക മാ ആത്താനി ഇജാസ, ശരിക്ക മാ ആത്താനി ഇജാസ, കമ്പനി എനിക്ക് ലീവ് തന്നില്ല.
താനി ഇജാസ.
ഓക്കെ, നല്ല വാക്കാണ്. അപ്പോൾ എനിക്ക് കമ്പനി ലീവ് തന്നില്ല, ശരിക്ക മാ ആത്താനി ഇജാസ, എനിക്കവൻ കാശ് തന്നില്ല, ഹുവ മാ ആത്താനി ഫുലൂസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ തരിക കൊടുക്കുക എന്നതിനതാണ്. ഇനി അതിൻ്റെ സെക്കൻഡ് ഫോം ഉണ്ട്, ഞാൻ കൊടുത്തു എന്നാണെങ്കിൽ അന അതൈത്തു എന്നാണ് പറയേണ്ടത്.
അന ഔത്തൈതു.
അന അതൈത്തു അല്ലെങ്കിൽ അന അതൈത്തു, രണ്ടും പറയാം. അന അതൈത്തു ലോ ഫുലൂസ്, അതൈത്തു ഏ ഞാൻ കൊടുത്തു, ഞങ്ങൾ കൊടുത്തു, അതൈനാ ഞാൻ ഞങ്ങൾ നിനക്ക് കാശ് തന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയാം. അതൈനാക്ക് ഫുലൂസ്, അതൈനാക്ക് ഫുലൂസ് എന്ന് പറയാം. ഓക്കെ, അതൈനാക്ക് ഇന്ന അതൈനാക്ക് എന്ന് പറയുന്നൊരു വചനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൈനാക്ക് ഫുലൂസ് എന്ന് പറയാം, നിങ്ങൾക്ക് നമ്മൾ ക്യാഷ് തന്നു എന്ന് പറയാം. ഓക്കെ, ഇങ്ങനെ ഒരു വാക്ക് കൃത്യമായി ഉപയോഗിക്കുമ്പോഴാണ് സദീഖ് അനാത്തി അനാത്തീക്ക് എന്ന് എല്ലാത്തിനും പറയും. അത് തെറ്റാണ്. അന ആത്തീക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് തരാമെന്നാണ്, അവിടെ മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. വ്യത്യസ്തമായ വ്യത്യസ്തമായ വാക്കുകൾ വ്യത്യസ്തമായ പൊസിഷനിൽ നമ്മൾ ഉപയോഗിച്ച് ശീലിക്കേണ്ടതുണ്ട്. അതിന് കൂടുതൽ അറിവ് അറബിക് യൂണിയുടെ കോഴ്സ് തന്നെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് രണ്ടര മാസത്തെ വിശദമായ പഠനത്തിലൂടെ Arabic Uni കോഴ്സ് നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കതൊക്കെയും ഉപകാരപ്പെടും. അതിൽ നിങ്ങൾ പങ്കെടു പങ്കുചേരുക. കൂടുതൽ അറിയുന്നതിന് വെബിനാർ മറക്കണ്ട വെള്ളിയാഴ്ചകളിലുള്ള.
കൂടുതൽ അറിയുന്നതിനായി Arabic Uni എല്ലാ വെള്ളിയാഴ്ചയിലും നടത്തുന്ന ഫ്രീ വെബിനാറിൽ പങ്കെടുക്കൂ.
ശുക്രൻ, മഅസ്സലാമ.